ഇപ്പോഴത്തെ പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളെക്കുറിച്ച് ഒരു വാചകം ഞാൻ പറഞ്ഞു. ലീഗിന്റെ ചിലര് എന്തൊരു ഉറഞ്ഞു തുള്ളലാണ്. പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാനോ? പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല പോലും. പാണക്കാട് കുറെ തങ്ങന്മാരുണ്ട്, ആ തങ്ങന്മാരെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പാണക്കാട് തങ്ങൾ ഒറ്റപ്പാലത്തെത്തി. ദയനീയമായൊരു ചിത്രമായിരുന്നു. ഒരാളും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാനില്ല. അദ്ദേഹം എത്തിയെന്ന് പറഞ്ഞാൽ ഓടിക്കൂടുന്നവരാണ് ലീഗണികൾ. പക്ഷെ ആരും തിരിഞ്ഞു നോക്കാനില്ല. ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. എന്തേ സി പി ഐ എം ഒലിച്ചുപോയോ? വർഗീയതയോട് കൃത്യമായ നിലപാട് വേണ്ടേ? അങ്ങനെ ഒരു നിലപാട് കോൺഗ്രസിന് എടുക്കാൻ കഴിയുന്നുണ്ടോ? കോൺഗ്രസിന് വ്യക്തമായ നയമുണ്ടോ? എസ് ഡി പി ഐ മാത്രമാണോ? കോൺഗ്രസിന്, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ ആര്? S D P I. S D P I ആരാണെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ? പരസ്യമായാണല്ലോ പറയുന്നത്, പരസ്യ നിലപാടാണല്ലോ. എന്തുകൊണ്ട് വേറിട്ട് നിൽക്കാൻ പറ്റുന്നില്ല? അവിടെയല്ലേ വേറിട്ട് നിൽക്കേണ്ടത്? നിങ്ങൾ വർഗീയതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല എന്ന് പറയാൻ കഴിയണ്ടേ? ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ വേണ്ട എന്ന് പറയണ്ടേ? എന്താ അങ്ങനെ പറഞ്ഞാൽ നാട്ടിൽ നൊലിച്ചു പോകുമോ? എന്തേ വർഗീയതയെക്കുറിച്ച് അങ്ങനെ പറയാൻ ശങ്ക? ഇപ്പോ നമ്മുടെ പഴയ കാലം എടുത്താൽ തലശ്ശേരി ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസ് തലശ്ശേരിയിൽ സംസാരിക്കുകയായിരുന്നു. അപ്പൊ സഖാവ് ഇ എം എസ് പറഞ്ഞു, ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. എന്തേ സി പി ഐ എം ഒലിച്ചുപോയോ? വർഗീയതയോട് കൃത്യമായ നിലപാട് വേണ്ടേ? അങ്ങനെ ഒരു നിലപാട് കോൺഗ്രസിന് എടുക്കാൻ കഴിയുന്നുണ്ടോ? കോൺഗ്രസിന് വ്യക്തമായ നയമുണ്ടോ?
എസ് ഡി പി ഐ മാത്രമാണോ? ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ രാജ്യത്ത് ജമ്മുകാശ്മീരിൽ സ്വീകരിച്ച നിലപാടുണ്ട്. ജമ്മുകാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ബി ജെ പിക്ക് വേണ്ടിയായിരുന്നു നിലകൊണ്ടത്. അവിടെ മൂന്നാല് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ജമാഅത്തെ ഇസ്ലാമി തയ്യാറായി. അതിൽ ഒരിടത്താണ് മുഴുവൻ കേന്ദ്രീകരണമുണ്ടായത്. എവിടെയാത്? സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം തരിഗാമി മത്സരിച്ച മണ്ഡലത്തിൽ. സഖാവ് തരിഗാമിയെ രാജ്യത്തിനറിയാലോ, ജമ്മു കാശ്മീരിനറിയാലോ. കാശ്മീർ പ്രശ്നം ഉടലെടുത്തത് മുതൽ തത്വാധിഷ്ഠിതമായ ശരിയായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്നയാളാണ് തരിഗാമി. ആ തരിഗാമിയെ പരാജയപ്പെടുത്തണമെന്ന് നിർബന്ധം ആർക്ക്? ജമാഅത്തെ ഇസ്ലാമിക്ക്. ബി ജെ പിയുടെ സഹായിയായി അവിടെ വന്നു, സ്ഥാനാർത്ഥിത്വമുണ്ടായി. കാശ്മീരിലെ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമികളും അവിടെ കേന്ദ്രീകരിച്ചു. അവരെ തരിഗാമിയെ പരാജയപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ തരിഗാമി നല്ല നിലക്ക് ജയിച്ചു വന്നു. കാരണം അവിടുത്തെ ജനങ്ങൾക്കറിയാം തരിഗാമിയെ. ആ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ യു ഡി എഫിനോടൊപ്പമാണ്, യു ഡി എഫിന് സഹായമാണ്, യു ഡി എഫിന് പിന്തുണയാണ്. എന്തേ കോൺഗ്രസിന് കൃത്യമായ നിലപാടെടുക്കാൻ പറ്റാത്തത്? നാല് വോട്ട് വേണം. നാല് വോട്ടിന് വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കണം. വർഗീയ ശക്തികളെ പിണക്കരുത്. അവരുടെ വോട്ട് കൂടി തങ്ങൾക്ക് വേണം. അതുകൂടി ചേർന്നാലേ എൽ ഡി എഫിനെ നേരിടാൻ പറ്റൂ. ഈ ചിന്തയല്ലേ? ഇത് U D F L D F തമ്മിലുള്ള മത്സരമായിട്ടാണോ കാണേണ്ടത്? നമ്മുടെ നാടിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണ്ടേ? വർഗീയതയുമായി സമരസപ്പെടുക, വർഗീയതയുമായി ബന്ധപ്പെടുക എന്ന് വന്നാൽ അത് വർഗീയതക്കുള്ള പ്രോത്സാഹനമല്ലേ?
വർഗീയതക്ക് കൂടുതൽ കരുത്താർജിക്കാനല്ലേ കഴിയുക? നമ്മുടേതുപോലൊരു നാട്ടിൽ വർഗീയത കരുത്താർജിക്ക് നല്ലതാണോ? അതല്ലേ ചിന്തിക്കേണ്ടത്? ആ ചിന്തക്ക് തെല്ലെങ്കിലും വിധേയമാകാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? ആ ചിന്തയെ തന്നെ മാറ്റിക്കളിയല്ലേ? എല്ലാം പോരട്ടെ എന്നല്ലേ? കോൺഗ്രസും യു ഡി എഫും സ്വീകരിക്കുന്ന നിലപാടതല്ലേ? ഇതല്ലേ കാണേണ്ടത്? എന്താണ് യു ഡി എഫ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നില? കഴിഞ്ഞ ദിവസം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു റാലിയിൽ സംസാരിക്കുമ്പോൾ അവിടെ പുതിയൊരു മാറ്റം വന്നല്ലോ. യു ഡി എഫ് വലിയ പ്രതിസന്ധിയിലായ യു ഡി എഫ് അണികൾ വലിയ തോതിൽ അമർഷത്തോടെ കാണുന്ന ഒരു മാറ്റം. എന്താ മാറ്റം? ഒരാൾ ഇപ്പോഴും ആർ എസ് എസ്, ആ ആർ എസ് എസ് ആയ ആള് നേരെ കോൺഗ്രസിൽ ചെല്ലുന്നു, കോൺഗ്രസ് സ്വീകരിക്കുന്നു. അവരുടെ അഖിലേന്ത്യാ നേതൃത്വമടക്കം പറന്നെത്തി ഇദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യുന്നു. എല്ലാവരും കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ആളെ പറ്റിയൊന്നും അന്നും പറഞ്ഞില്ല, ഇന്നും ഞാൻ പറയുന്നില്ല. എന്തെല്ലാമാണ് പറഞ്ഞു വെച്ചിരുന്നത്, ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് അവതരിപ്പിച്ചിരുന്നത്, അതെല്ലാം പാലക്കാടുകാർക്ക് നല്ലതുപോലെ അറിയാലോ. ജനങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇത് മറക്കില്ലാലോ. തങ്ങൾക്ക് ആർ എസ് എസ്സുകാരനെ സ്വീകരിക്കാം എന്ന് തോന്നുമ്പോൾ അതിനനുസരിച്ച് ജനങ്ങൾക്ക് നിലപാട് മാറ്റാനാകുമോ? സ്വാഭാവികമായും മതനിരപേക്ഷ ചിന്താഗതിക്കാരിലാകെ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. അവര് അതിനോട് യോജിച്ചില്ല. ആര്? യു ഡി എഫ് അണികളിൽ തന്നെ പ്രയാസം. യു ഡി എഫ് അണികളെന്ന് പറയുമ്പോൾ കോൺഗ്രസ് ഉണ്ട്, ലീഗുമുണ്ട്, കോൺഗ്രസിന്റെ അണികളുമുണ്ട്, ലീഗിന്റെ അണികളുമുണ്ട്. എല്ലാവർക്കും ഈ ആർ എസ് എസിനെ, ആർ എസ് എസ്സുകാരനെ, അയാൾ ആർ എസ് എസ്സുകാരനായി നിൽക്കുമ്പോൾ തന്നെ നേരിട്ട് സ്വീകരിച്ചതിനോട് വല്ലാത്ത അമർഷം.
ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ കടുത്ത വികാരമുയർന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരമൊരു മനുഷ്യനെ സ്വീകരിക്കാൻ പാടുണ്ടായിരുന്നോ എന്ന ചിന്ത. അപ്പോ കോൺഗ്രസും യു ഡി എഫ് നേതൃത്വവും ഇടപെടുകയാണ്. കോൺഗ്രസും ലീഗ് നേതൃത്വവും തമ്മിൽ ആലോചിക്കുകയാണ്, ഇതിനൊരു പോംവഴി എന്താണ്, എങ്ങനെയാണ് തിരുത്താൻ പറ്റുക. അങ്ങനെ തിരുത്താനുള്ള വഴി ആലോചിച്ചപ്പോൾ അവർ കണ്ടത് ഈ ഇപ്പോഴും ആർ എസ് എസ് ആയി നിൽക്കുന്നയാളെ നേരെ മലപ്പുറത്തെത്തിക്കുക. മലപ്പുറത്തെത്തി ലീഗിന്റെ പ്രസിഡന്റായ പാണക്കാട് തങ്ങളെ കാണിക്കുക. അതോടെ ലീഗ് അണികളെല്ലാം ശാന്തരാകും എന്നതാണ് കണക്കുകൂട്ടൽ. അതവരുടെ രാഷ്ട്രീയമായ കണക്കുകൂട്ടൽ. ഈ ഭാഗത്തെക്കുറിച്ച് അന്നൊരു പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയുകയുണ്ടായി. ഞാൻ അന്നേരം പറയുമ്പോൾ ഓർത്തത്, നേരത്തെ ഒരു ഒറ്റപ്പാലം ഉപതെരഞ്ഞ ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അവിടെ പ്രചരണത്തിന് വേണ്ടി ഞാനും പോയിരുന്നു, കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. ആ ഘട്ടം ബാബറി മസ്ജിദ് തകർന്നു കഴിഞ്ഞ ഘട്ടമാണ്. ബാബറി മസ്ജിദ് തകർത്തത് സംഘപരിവാറാണല്ലോ. പക്ഷേ ബാബറി മസ്ജിദ് തകർക്കാതിരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും സർവ പിന്തുണയും, നമ്മൾ ബ്ലാങ്ക് ചെക്ക് എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെയുള്ള പിന്തുണ എല്ലാ പാർട്ടികളും കൂടി എഴുതി നൽകിയതാണ് അന്നത്തെ കേന്ദ്ര പ്രധാനമന്ത്രി നരസിംഹറാവുവിന്. എല്ലാവരും കൂടി ചേർന്ന യോഗത്തിൽ, ആ യോഗത്തിൽ ആ പ്രമേയം അന്ന് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്താണ് അവതരിപ്പിച്ചത്. എല്ലാവരും അത് അംഗീകരിച്ചു. അതോടെ രാജ്യത്തിന്റെ മൊത്തം പിന്തുണ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടായി. ആക്ട് ചെയ്യേണ്ടത് പ്രധാനമന്ത്രിയാണ്, നരസിംഹറാവുവാണ് പ്രധാനമന്ത്രി. ഈ ബാബറി മസ്ജിദ് തകർക്കാൻ നിശ്ചയിച്ച ദിവസം തകർക്കേണ്ടവര് അതിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു തടസ്സവുമില്ല.
തടസ്സമേ ഇല്ല. കേന്ദ്ര സേനകളെല്ലാം നിർവീര്യം. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഡൽഹിയിലെ പ്രമുഖരായ മതനിരപേക്ഷതയുടെ വക്താക്കളായ വിവിധ പാർട്ടികളുടെ ദേശീയ നേതാക്കൾ പ്രധാനമന്ത്രിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. പ്രധാനമന്ത്രി ഔട്ട് ഓഫ് റേഞ്ച്, കിട്ടാനേ ഇല്ല, ഒരു തരത്തിലും കിട്ടുന്നില്ല. ഇതല്ലേ നടന്നത്? യഥാർത്ഥത്തിൽ ആ ബാബറി മസ്ജിദ് തകർത്തത് സംഘപരിവാറാണെങ്കിലും തകർക്കാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി നരസിംഹറാവു അല്ലേ? കോൺഗ്രസ് അല്ലേ? അതല്ലേ വസ്തുത? വലിയ പ്രതിഷേധം രാജ്യത്താകെ, മതനിരപേക്ഷ ശക്തികളിലാകെ. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു മസ്ജിദ് ഈ രീതിയിൽ തകർത്തതിനെതിരെയുള്ള വികാരം മുസ്ലിം ബഹുജനങ്ങൾക്ക് രാജ്യത്താകെ. അപ്പോഴാണ് ആ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നമ്മുടെ കേരളത്തിൽ ലീഗ് ഭരണം നടത്തുന്നത്. വലിയ വികാരം ലീഗിന്റെ അണികളിൽ. ഇതിൽ പ്രതിഷേധിക്കണം. പ്രതിഷേധത്തിന്റെ ഭാഗമായി വിട്ടുനിൽക്കണം ഭരണത്തിൽ നിന്ന്, കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം. പക്ഷേ കോൺഗ്രസ് ലീഗിന് പ്രധാനം മന്ത്രിസ്ഥാനമായിരുന്നു. ആ മന്ത്രിസ്ഥാനം പ്രധാനമാണെന്ന് കണ്ടുകൊണ്ട് അവര് ഈ വികാരത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായില്ല. ആ ഇടക്കാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോ ജനങ്ങളാകെ കോൺഗ്രസിനെതിരെയുള്ള വികാരത്തിൽ, അതിലെല്ലാവരുമുണ്ട്. കോൺഗ്രസിനെതിരെയുള്ള വികാരത്തിൽ നിൽക്കുന്ന നേരത്തെ ലീഗ് അണികളായിരുന്ന മുസ്ലിം ജനവിഭാഗങ്ങളെ വികാരം ശമിപ്പിക്കുന്നതിനും കോൺഗ്രസിന് വോട്ട് ചെയ്യിക്കുന്നതിനുമായി നമ്മുടെ പാണക്കാട് തങ്ങൾ ഒറ്റപ്പാലത്തെത്തി. ദയനീയമായൊരു ചിത്രമായിരുന്നു. ഒരാളും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാനില്ല. അദ്ദേഹം എത്തിയെന്ന് പറഞ്ഞാൽ ഓടിക്കൂടുന്നവരാണ് ലീഗ് അണികൾ. പക്ഷെ ആരും തിരിഞ്ഞു നോക്കാനില്ല. അപ്പോൾ ലീഗ് പ്രവർത്തകര് എല്ലാവരുടെയും വീടുകളിൽ പോയി പറഞ്ഞു, തങ്ങൾ വന്നിരിക്കുന്നുണ്ട് ഇന്നടുത്ത്, നിങ്ങളെല്ലാവരും അങ്ങോട്ട് വരണം. ആരും പോയില്ല.
ഈ ഒരു വികാരം കണ്ടതാണ്. അന്ന് എല്ലാവരും ആദരിക്കുന്ന തങ്ങളായിരുന്നു പാണക്കാട് തങ്ങൾ. പക്ഷേ ഈ നിലപാടിന്റെ ഭാഗമായതുകൊണ്ട് ലീഗ് അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അത് പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളെക്കുറിച്ച് ഒരു വാചകം ഞാൻ പറഞ്ഞു. ലീഗിന്റെ ചിലര് എന്തൊരു ഉറഞ്ഞു തുള്ളലാണ്, പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാനോ? പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല പോലും. പാണക്കാട് കുറെ തങ്ങന്മാരുണ്ട്, ആ തങ്ങന്മാരെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സാദിഖലി തങ്ങളെക്കുറിച്ചാണ്. സാദിഖലി തങ്ങൾ ഇന്ത്യൻ യൂണിയൻ ലീഗിന്റെ പ്രസിഡന്റായി വരുന്നതിന് മുൻപ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം നിന്നിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയോടും എസ് ഡി പി ഐയോടും ഇതുപോലുള്ള സമീപനം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ആ നിലപാട് ലീഗ് സ്വീകരിക്കുന്നതിന് സാദിഖലി തങ്ങളുടെ ഉത്തരവാദിത്വമില്ലേ, പങ്കില്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലക്ക് ചെയ്യേണ്ട കാര്യമാണോ അത്? സ്വാഭാവികമല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ വീക്ഷണം അവതരിപ്പിക്കൂലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളും പറയില്ലേ? സാദിഖലി തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് ലീഗിലെ ചില നേതാക്കൾ പറഞ്ഞാൽ അത് ഈ നാട്ടിൽ ചെലവാകൂ? ആരെങ്കിലും അംഗീകരിക്കൂ? ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തിനാണ് അങ്ങനെ ഒരു വെപ്രാളം ഉണ്ടായത്? ഏതെല്ലാം തരത്തിലാണ് പ്രതികരണങ്ങൾ വന്നത്? ആ പ്രതികരണങ്ങളിലൂടെ അടക്കാൻ കഴിയുമോ? ആ ഭാഷ ആരുടേതാണ്? അത് ചിന്തിക്കണം. അത് തീവ്രവാദികളുടേതാണ്. ആ തീവ്രവാദ ബന്ധത്തിന്റെ ഭാഗമായി തീവ്രവാദ ഭാഷയും കരസ്ഥമാക്കാൻ ലീഗിലെ ചിലർ നിൽക്കരുത്. അതേ അവരോട് പറയാനുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന തീവ്രവാദ സ്വഭാവങ്ങളുണ്ടല്ലോ, ആ വർഗീയ തീവ്രവാദ നിലപാടിന്റെ ഭാഗമായുള്ള ഭാഷയും സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. അതൊന്നും ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കില്ല. ഞങ്ങളെല്ലാ വർഗീയതയ്ക്കും എതിരാണ്. ആർ എസ് എസിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുന്നുണ്ടല്ലോ, വിട്ടുവീഴ്ചയില്ലാതെയല്ലേ എതിർക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആർ എസ് എസ് നേതൃത്വത്തിൽ സംഘപരിവാർ കാണിക്കുന്ന വർഗീയ നിലപാടിനോട് സമരസപ്പെടുന്ന നിലപാട് സി പി ഐ എം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ഇവിടെയുണ്ടോ? എവിടെയെങ്കിലുമുണ്ടോ? ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
അതാണ് സി പി ഐ എമ്മിന്റെ പ്രത്യേകത. എന്നാൽ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും മാത്രമല്ല, ഞങ്ങൾ എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും എതിർക്കും. കാരണം അവരും വർഗീയ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ആ വർഗീയ നിലപാട് വർഗീയത വളർത്താനേ ഉപകരിക്കൂ. ഏതൊരു വർഗീയതയും മറ്റൊരു വർഗീയതയെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. പരസ്പര പൂരകമാണിത്. അതുകൊണ്ട് തന്നെ ഒരു വർഗീയതയോടും ഞങ്ങൾക്ക് സന്ധിയില്ല. ഇവിടെ തലശ്ശേരി കലാപം ഉണ്ടായപ്പോ പലർക്കും പലതും നഷ്ടപ്പെട്ടല്ലോ. വീട് നഷ്ടപ്പെട്ടവരുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടവരുണ്ട്, പണം നഷ്ടപ്പെട്ടവരുണ്ട്, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് മാത്ര. സഖാവ് യു കെ കുഞ്ഞിരാമൻ എന്തിന് ഒരാരാധനാലയം സംരക്ഷിക്കാൻ വേണ്ടി കാവൽ നിന്നതിന്റെ പക തീർത്തത്. അതാണ് ഈ പാർട്ടി, അതാണ് സി പി ഐ എം. ഞങ്ങൾക്കൊരു വർഗീയതയുമായും സന്ധിയില്ല. നാല് വോട്ട് കിട്ടട്ടെ എന്ന് വെച്ച് വർഗീയതയുടെ പിന്നാലെ പോകില്ല. ആ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ?